ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കപില അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്നായിരുന്നു കർദമ പ്രജാപതി ഉത്ഭവിച്ചത്. പ്രജാസൃഷ്ടി അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി സ്വപിതാവിൽ നിന്ന് നിർദ്ദേശം ലഭിച്ച കർദമ പ്രജാപതി അതിനുള്ള പ്രാപ്തി കൈവരുത്തുന്നതിനായി സരസ്വതീ തീരത്ത് വെച്ച് 10,000 സംവത്സരകാലം തപസ്സനുഷ്ഠിച്ചു. കർദമ പ്രജാപതി വിഷ്ണുവിനെ സമാധിയുക്തമായ ക്രിയായോഗം കൊണ്ട് ആരാധിക്കുകയും ചെയ്തു. ഭഗവാൻ പ്രജാപതിയുടെ മുന്നിൽ ഗരുഡാരൂഢനായി ശംഖചക്രഗദാ പത്മാദികളോടുകൂടെ സർവാഭരണ വിഭൂഷിതനായി കർദമ പ്രജാപതിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കൃതാർത്ഥനായ കർദമ പ്രജാപതി ഭഗവാനെ സ്തുതിച്ചു. തനിക്ക് അനുരൂപയായ ഒരു സഹധർമ്മിണിയെ ലഭിക്കണമെന്നും കർദമ പ്രജാപതി പ്രാർത്ഥിച്ചു. കർദമ പ്രജാപതിയുടെ സ്തുതിയാൽ സന്തുഷ്ടനായ ഭഗവാൻ അരുളിച്ചെയ്തു: ഞാൻ ഭവാന്റെ ആഗ്രഹം അറിയുന്നുണ്ട്. ബ്രഹ്മപുത്രനായ സ്വയംഭുവ മനു പത്നിയായ ശതരൂപാദേവിയോടും പുത്രിയായ ദേവഹൂതിയോടും കൂടെ ഇന്ന് തൊട്ട് മൂന്നാം ദിവസം ഇവിടെ വരും. ദേവഹൂതിയെ പിതാവായ മനു ഭവാന് പത്നിയായി ദാനം ചെയ്യും. പിന്നീട് ദേവഹൂതിയോടൊത്ത് ഭോഗങ്ങൾ അനുഭവിച്ച് 9 പുത്രിമാരെയും ഒടുവിൽ എന്റെ അംശമായ ഒരു പുത്രനെയും ലഭിക്കും. അതിൽ പിന്നെ മോക്ഷപ്രാപ്തിയും ഉണ്ടാകും. ഇത്രയും അരുളിച്ചെയ്ത ശേഷം ഭഗവാൻ സാമവേദം പുറപ്പെടുവിക്കുന്ന ചിറകുകളോടുകൂടിയ ആ ഗരുഡന്റെ പുറത്തുകയറി തിരിച്ചെഴുന്നള്ളി. നിർദ്ദിഷ്ട സമയത്ത് സ്വയംഭുവ മനു അലങ്കൃതമായ ഒരു സ്വർണ്ണരഥത്തിൽ പത്നിയായ ശതരൂപയോടും പുത്രിയായ ദേവഹൂതിയോടും കൂടി അവിടെ എത്തിച്ചേർന്നു. തന്റെ ആശ്രമത്തിൽ പ്രവേശിച്ച് തന്നെ നമസ്കരിച്ച മനുവിനെ കർദമ പ്രജാപതിയും പ്രത്യാശീർവദിച്ച് ഉപചാരപൂർവം സ്വീകരിച്ചിരുത്തി. അതിനുശേഷം മനുവിന്റെ ആഗമനോദ്ദേശം എന്താണെന്ന് മഹർഷി ചോദിച്ചു. തന്റെ പുത്രിക്ക് അനുരൂപനായ ഒരു ഭർത്താവിനെ കണ്ടെത്തുവാനാണ് താൻ പുറപ്പെട്ടതെന്നും അവളെ കർദമൻ സ്വീകരിക്കണമെന്നുമായിരുന്നു മനുവിന്റെ മറുപടി. കർദമപ്രജാപതി ആ അഭ്യർത്ഥന സ്വീകരിക്കുകയും മനു ബ്രഹ്മവിധിപ്രകാരം പുത്രിയെ കർദമപ്രജാപതിക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു.
ശതരൂപാദേവിയോടുകൂടെ തിരിച്ച് മനു പോവുകയും ചെയ്തു. അനന്തരം കർദമ പ്രജാപതിയും ദേവഹൂതിയും ഗൃഹസ്ഥാശ്രമധർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് അവിടെ താമസിച്ചു. ദേവഹൂതിയുടെ ഭക്തി വിശ്വാസപൂർവകമായ ആ ശുശ്രൂഷയാൽ കർദമ പ്രജാപതിയും തൃപ്തനും സന്തുഷ്ടനുമായി. ദേവഹൂതി ഭർതൃസംഗമത്തിൽ അഭിലാഷമുള്ളവളാണ് എന്ന് തിരിച്ചറിഞ്ഞ കർദമൻ തന്റെ യോഗശക്തിയാൽ ഒരു അത്ഭുത വിമാനം തന്നെ സൃഷ്ടിച്ച് ദേവഹൂതിയോടൊത്ത് ബിന്ദുസരസ്സിൽ സ്നാനം ചെയ്ത് ചെല്ലുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സ്നാനം ചെയ്ത് ആളാകെ മാറിയ ആ ദേവഹൂതി രാജകുമാരിയെപ്പോലെ പരിചാരകന്മാരോടൊപ്പം ഭർതൃസമീപത്ത് ചെന്ന് കർദമ പ്രജാപതിയോടൊപ്പം വിമാനത്തിൽ കയറി. ആളാകെ മാറി എന്ന് വെച്ചാൽ കർദമ പ്രജാപതിക്ക് എന്നും ഭഗവൽ ഭക്തിയോടും ഭഗവാനെ ആരാധന ചെയ്തും പൂജിച്ചും അങ്ങനെ കഴിയാനായിരുന്നല്ലോ താല്പര്യം. ദേവഹൂതിയാണെങ്കിലോ സ്വയംഭുവ മനുവിന്റെ മകളാണ്, രാജപുത്രിയാണ്. ആ രാജകൊട്ടാരത്തിലെ ആഡംബര ജീവിതം ജീവിച്ച് ശീലിച്ചു വന്ന ആ ദേവഹൂതി കർദമ പ്രജാപതിയുടെ പൂജ ആവശ്യങ്ങൾ എല്ലാം ഒരുക്കി കൊടുത്തുകൊണ്ട് അങ്ങനെ ജീവിച്ച് ആകെ ശോഷിച്ച പോലെ മെലിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് കർദമ പ്രജാപതി തന്റെ യോഗമായ ശക്തി കൊണ്ട്, തന്റെ തപശക്തി കൊണ്ട് ദേവഹൂതിയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അങ്ങോട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കർദമ പ്രജാപതി തന്റെ മനസ്സിൽ നിന്ന് ആ ഒരു തപശക്തി, തപോബലം ഒരിക്കലും ഇളക്കം തട്ടാത്ത വിധത്തിലാണ് ദേവഹൂതിയോടൊത്ത് ജീവിക്കുന്നത്. അങ്ങനെ കർദമ പ്രജാപതി തന്റെ തപോബലം കൊണ്ട് സൃഷ്ടിച്ചെടുത്ത ആ വിമാനം പറന്നു ചെന്നെത്തിയത് മേരുപർവ്വതത്തിന്റെ അടുത്തുള്ള പ്രദേശങ്ങളിലായിരുന്നു. അവിടുത്തെ ഉപവനങ്ങളിലും സരസ്സുകളിലും മറ്റുമായി അവരങ്ങനെ രസിച്ചു. കർദമ പ്രജാപതി തന്റെ ആത്മസ്വരൂപത്തെ ഒമ്പതാക്കി വിഭജിച്ച് ദേവഹൂതിയിൽ തന്റെ വീര്യത്തെ ആദാനം ചെയ്തു. ദേവഹൂതി അങ്ങനെ 9 പുത്രിമാരെ പ്രസവിച്ചു. അനന്തരം ദേവഹൂതി ഭഗവാനെ ഭജിച്ചുകൊണ്ട് കാലം കഴിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഭഗവാൻ കർദമ വീര്യത്തിൽ ദേവഹൂതിയിൽ ഗർഭസ്ഥനായി ഭൂമിയിൽ അവതരിച്ചു. അദ്ദേഹം സിദ്ധന്മാരുടെ അധിപനായി കപിലനെന്ന പേരിൽ പ്രസിദ്ധനായിത്തീർന്നു.
ഭഗവാൻ തന്റെ പുത്രനായി അവതരിച്ചിരിക്കുന്നു എന്നറിഞ്ഞ കർദമ പ്രജാപതി ഭക്ത്യാദരപൂർവം ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ കർദമനോട് താൻ മുമ്പു ചെയ്ത പ്രതിജ്ഞയനുസരിച്ച് പുത്രനായി ജനിച്ചിരിക്കുകയാണെന്നും കാലഗതികൊണ്ട് നഷ്ടപ്രായമായ സാംഖ്യശാസ്ത്രം പ്രചരിപ്പിക്കുകയാണ് തന്റെ അവതാര ഉദ്ദേശമെന്നും തന്റെ മാതാവിന് താൻ ആത്മവിദ്യ ഉപദേശിക്കുമെന്നും അരുളിച്ചെയ്തു. ഇതോടെ കർദമൻ സന്തുഷ്ടനായി. ഭഗവാനെ വന്ദിച്ച ശേഷം കർദമ പ്രജാപതി വനത്തിലേക്ക് യാത്രയായി. അവിടെ എല്ലാ ആസക്തികളും വെടിഞ്ഞ് സാക്ഷാൽ ബ്രഹ്മത്തിലുറച്ച ഭക്തിവിശ്വാസങ്ങളോടുകൂടിയവനായും ദ്വന്ദ്വഭാവം വെടിഞ്ഞവനായും കുറേക്കാലം അങ്ങനെ ആ ജീവിതം നയിച്ച ശേഷം ഭഗവാനിൽ സായുജ്യം പ്രാപിച്ചു കർദമ പ്രജാപതി. പിതാവ് വനത്തിന് പോയ ശേഷം കപിലമഹർഷി മാതാവിനോടൊത്ത് ബിന്ദുസരസ്സിൽ തന്നെ ആ ആശ്രമത്തിൽ താമസിച്ചു വന്നു. സ്വന്തം പുത്രനെങ്കിലും കപിലമൂർത്തി സാക്ഷാൽ ഭഗവാനാണെന്നറിഞ്ഞ ദേവഹൂതി അദ്ദേഹത്തിനോട് തന്റെ സംശയനിവൃത്തിക്കുവേണ്ടി ആത്മീയകാര്യങ്ങൾ പല പ്രശ്നങ്ങളും ഉന്നയിച്ചു. ആ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം പൊതുവിൽ മനുഷ്യർക്കുതന്നെ മോക്ഷപ്രാപ്തിക്കുള്ള മാർഗനിർദ്ദേശങ്ങളാകുമെന്നറിഞ്ഞ ഭഗവാൻ അവയ്ക്ക് വ്യക്തമായ മറുപടി പറയുകയുണ്ടായി. ആദ്യമായി മനസ്സിനെ നിയന്ത്രിച്ച് ദേഹാഭിമാനങ്ങളിൽ നിന്ന് മോചനം നേടണം. ആ മനസ്സിൽ മാത്രമേ ഭക്തിജ്ഞാനവൈരാഗ്യങ്ങൾ ഉണ്ടാവൂ. സജ്ജനസംസർഗം മോക്ഷത്തിലേക്കുള്ള വഴിയൊരുക്കും. വൈരാഗ്യത്താൽ ജ്ഞാനം പുഷ്ടിപ്പെടും. അപ്രകാരമുള്ള ജ്ഞാനം കൊണ്ടും ഭക്തിയോഗം കൊണ്ടും ഭഗവൽ സാക്ഷാത്കാരം സാധ്യമാകും. മനസ്സിന്റെ വ്യാപാരത്തെ ഫലാപേക്ഷ കൂടാതെ ഭഗവങ്കൽ പ്രേരിപ്പിക്കുക എന്നതാണ് ഭക്തി. ഭഗവാന്റെ സൗന്ദര്യത്തിലും ലീലാവിലാസങ്ങളാലും മറ്റും ആകർഷിക്കപ്പെട്ട മനസ്സോടുകൂടിയവൻ ജീവിതാന്ത്യത്തിൽ മുക്തിയെ പ്രാപിക്കും. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ല. അവരെ കാലചക്രം സ്പർശിക്കുകയില്ല. 25 തത്ത്വങ്ങളെക്കുറിച്ചും ബ്രഹ്മാണ്ഡത്തിന്റെ ഉത്ഭവം, വിരാട് പുരുഷന്റെ ആവിർഭാവം, ഭക്തിയോഗവും ഗർഭസ്ഥശിശുവിന്റെ സ്ഥിതിയും ജനിച്ച ശേഷമുണ്ടാകുന്ന അജ്ഞാനബാധയും ഇങ്ങനെയെല്ലാം കപിലമഹർഷി ദേവഹൂതിക്ക് ഉപദേശിച്ചുകൊടുത്തു. ഭക്തി ഇല്ലാത്തവർക്ക് ഇത് ഒരിക്കലും ഉപദേശിക്കാൻ പാടില്ല എന്നും എന്നാൽ ഭക്തി ശ്രദ്ധാദികളോടുകൂടെ കപിലോപാഖ്യാനം ഒരിക്കലെങ്കിലും കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് മോക്ഷം ലഭിക്കുമെന്നും മഹർഷി അരുളിച്ചെയ്തു.
ഭാഗവതത്തിലെ ശ്രീമദ് മഹാഭാഗവതത്തിലെ മൂന്നാം സ്കന്ധത്തിൽ അധ്യായം അവസാന ഭാഗത്ത്, 33 അധ്യായങ്ങളാണല്ലോ ഉള്ളത്, അതിലെ അവസാന ഭാഗത്ത് ആയിട്ട് ഈ കപില മഹർഷി അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് പറയുന്നത്. ഇങ്ങനെ ദേവഹൂതി കപിലമൂർത്തിയുടെ ഉപദേശത്താൽ മോഹം അകന്ന് ഭഗവാനെ സ്മരിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. അപ്രകാരം സ്തുതിക്കുന്ന മാതാവിനോട് താൻ ഉപദേശിച്ച മാർഗം അവലംബിച്ചാൽ അവർ താമസം വിന അത്യുത്കൃഷ്ടമായ പദവിയെ പ്രാപിക്കുമെന്നും ഉപദേശിച്ച് മഹർഷി മാതാവിന്റെ അനുവാദത്തോടു കൂടി വടക്ക് കിഴക്ക് ദിശയിലേക്ക് യാത്രയായി. അവിടെയാണ് കപിലാശ്രമം. അദ്ദേഹം ലോകശാന്തിക്കായി ഇന്നും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ദേവഹൂതിയാവട്ടെ പുത്രൻ പോയതിന് ശേഷം സരസ്വതീ തീരത്തുള്ള കർദമാശ്രമത്തിൽ ഏകാഗ്രചിത്തയായിരുന്ന് തപശ്ചര്യയിൽ വ്യാപൃതയായി ക്രമേണ ജീവൻ മുക്തയായിത്തീർന്നു. ഒടുവിൽ ദേഹം വെടിഞ്ഞ് മോക്ഷം പ്രാപിച്ചു. ആ സ്ഥലമാണ് സിദ്ധപദം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദേവഹൂതിയുടെ ഭൗതികാവശിഷ്ടം, ഭൗതിക ശരീരം ഒരു പുണ്യനദിയായി ഒഴുകുന്നു. കപിലമുനിയുടെ പ്രഥമ ശിഷ്യനായിരുന്നു ആസുരി. അദ്ദേഹം മഹാസിദ്ധനും ജ്ഞാനിയുമായിരുന്നു. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.